കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, ഗ്രില്ലൊക്കെ പൂട്ടിക്കണല്ലോ. കുഞ്ഞാപ്പോ,
ആ.
എന്താ ഗ്രില്ല് പൂട്ടിക്കണ? തുറക്കണോ? എന്താ എത്ര വിളി വിളിച്ച്? അതെന്താ? ഏ? ഞാൻ ഇവിടെ നിൽക്കാം. ഏ?
ജി ഇന്റെ പോണുണ്ട് ജി.
ഞാൻ മന കാണാൻ വേണ്ടി വന്നാണ്, കണ്ടിട്ടില്ല.
എന്നെ കണ്ടില്ലേ?
ഇല്ല.
എന്നോട് പറയാനേ.
ആ.
ഇമ്മ കൊറേ ആൾക്കാർക്ക് കായ് കടം മേടിച്ചിക്കണ്.
തന്നെ?
ആ, അപ്പൊ ഉമ്മ പറഞ്ഞി എന്നോട് എന്റെ സൗണ്ട് തീരെ ശരിയായിട്ടില്ലല്ലോ.
ആ. ഇല്ല, സൗണ്ട്
ആ, ഐസ് നിന്ന കാരണാണ് ഇതായത്. അപ്പൊ ഇന്നലെ ഇതിക്കോട് ഒരു ഐസിന്റെ ആള് പോയിന്നിട്ടോ ചെക്കെ.
ആ.
അപ്പൊ ഞാൻ അവിടെ രണ്ട് ഐസ് കുടി നിന്നു.
വെറുതെ അല്ല.
തീരെ സൗണ്ട് ശരിയാണില്ലല്ലേ?
ഇല്ല.
എന്നിട്ടേ അത് പോട്ടെ, ഇമ്മ ആൾക്കാരിന്ന് കായ് മേടിച്ചിന്ന് 25-ാം രാവ് കഴിഞ്ഞാല് കായ് കിട്ടുമല്ലേ കായ് പറഞ്ഞിട്ട്.
ആ. ആ. ആ.
ആ, എന്നാ എല്ലാവർക്കും കൊടുക്കാന്ന് പറഞ്ഞിട്ടാ.
ആ.
ഇമ്മാക്ക് പഴയ മാതിരി കിട്ടിയില്ല, കായ് കിട്ടിയിട്ടില്ല.
ഏ.
ആ, കൊടുക്കണം, അങ്ങനെ ആൾക്കാർ കൊടുത്തിട്ടില്ലേന്നേ.
ആ.
എന്നോട് പറയാനേ, ഇപ്പൊ ഉമ്മ ആൾക്കാരെ കാണാൻ മുന്നിൽ നടക്കുകയാണ്.
അതന്നെ.
കായ് കൊടുക്കണ്ടേ?
അതാണ് ഇപ്പൊ ഇന്നലെ വന്നാലും കാണാന്ന്.
അന്റെ അടുത്ത് കായ് മേടിച്ചിട്ടില്ലേ?
എനിക്കധികമൊന്നുമില്ല, 100-200 ഉറുപ്പിക ഉള്ളു. അത് കുഴപ്പമില്ല. ഈ 100-200 ഉറുപ്പിക ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല.
അതും തരൂ ട്ടാ.
ആ.
ഞാൻ കല്യാണം
അല്ല, അത് ചോദിക്കാൻ വന്നതല്ലേ, ഞാൻ കാണാനായിട്ടേ.
ആ.
ആ, വന്ന.
അപ്പം ഉമ്മ അറിയ കൊറേ ആൾക്കാരെ അവധിക്ക് കൊടുക്കണ്ട കായ് അതൊന്നും കിട്ടിയിട്ടില്ലടാ.
ആ. അത് വേണം.
അമ്മക്ക് പാവല്ലേ.
പാവാണ്. എനിക്ക് എവിടുന്നേലും പണിക്ക് പോയിട്ടുണ്ട് കിട്ടിയിരുന്നില്ലേ?
ഞാൻ പണിക്ക് പോണ വെയിലൊക്കെ ആകട്ടെ, എന്താ വെയില്?
ഇതിന്റെ മുന്നേ തണ മഴ പെയ്യുമ്പോ മഴയെന്ന് പറയും, വെയിലാകുമ്പോ വെയിലാന്ന് പറയും.
മഴ ആകുമ്പോ ജലദോഷം പനിയൊക്കെ പിടിക്കൂലേ?
ആ.
ആ, അപ്പൊ ഞാൻ പോക്കില്ല. പനി പിടിക്കണ്ട വെച്ചിട്ട് ഞാൻ പോവില്ല.
ആ, ശരി.
ആ, ജലദോഷം പനി പിടിക്കും മഴ ചെയ്താലേ.
വടക്കുറത്തെന്താ അയൽവാസി വർത്താനാണ്?
ആ, അതാ പറയുന്ന തോന്നുന്നില്ലേ?
ആ, അവിടെ വർത്താനം കേൾക്കണ്ടേ.
അത് ഓരോടന്നാ ഓരോടെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്.
ആ, ശരി. ആ.
എന്താ പവറിപ്പോ?
ഏ.
ഇറച്ചി മേടിച്ചിക്കണ്.
ഏ.
ആ.
ആ.
മോനെ, ഞാന് കൊറേ കാത്തുനിന്ന് ചോറിക്കാതെ.
ഏ, ഇറച്ചി തരൂല.
അല്ലടാ, ഇറച്ചി കൂട്ടാൻ കൊണ്ടുവച്ചിട്ട്.
ഏ.
ആ, ഇപ്പൊ 4 മണിയായില്ലേ?
ആ.
ഇപ്പൊ ഇതുവരെ കൊടുത്തിട്ടില്ലടാ. ഞാൻ ചോറ് വെച്ച്.
ഏ.
ഇമ്മ പറഞ്ഞ് എടച്ചക്ക അത് കാത്തിക്കണ്ട, അതൊന്നും ഒരു തരൂല പറഞ്ഞ്.
അത് പോലോട് കൊടുന്നല്ലോ, ഓലിപ്പോ എങ്ങനെ എനിക്ക് തരിക?
അല്ല, ഞാൻ ചെലപ്പോ ഞാൻ കുറച്ച് കൊണ്ടുവന്നാലോ വെച്ചിട്ട്.
ആ. അങ്ങോട്ടും കൊടുക്കലുണ്ട് അതേമാതിരി ഇവിടെ കൊണ്ടുവരുമ്പോ?
അങ്ങോട്ട് കൊടുക്കൊന്നുമില്ലട്ടാ.
പിന്നെ എങ്ങനെ ഇങ്ങോട്ട് തരിക?
ഓരല്ലേ, ഓര് തല്ലുണ്ട്.
ഏ?
രണ്ട് മൂന്ന് കുറി തന്നിക്കണ്.
അല്ലേ?
ആ, ഞാൻ നാളെ ഞങ്ങൾ നാളെ ഒന്ന് ബിരിയാണി വെച്ച് കൊടുത്തിട്ടില്ലല്ലേ, അതാവൂലേ?
അതാവുന്ന.
ഇമ്മാക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാറില്ല.
പിന്നെ ആരുണ്ടാക്കുക?
അത് നബിസത്തർന്ന് കൊടുന്നതാണ്.
തന്നെ?
ആ, അപ്പൊ അമ്മ പറഞ്ഞു ഓരുടെ ഫ്രിഡ്ജിലുണ്ടാക്കാറ്.
ബിരിയാണി ഫ്രിഡ്ജിലൊക്കെ?
ആ, നാളേക്കൊക്കെ നിൽക്കാൻ വേണ്ടിട്ട്.
അത് പറ്റൂല, കേടാ. ബിരിയാണി ചോറൊന്നും ഫ്രിഡ്ജിൽ
ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് ചൂടാക്കി തിന്നു.
അല്ലേ? അതാണ് എനിക്ക് സൂക്കടൊക്കെ വരുന്നത്.
പിന്നെ അപ്പൊ അവർക്ക് കൊടുത്തിട്ടില്ല.
ആ. ആ.
അതാണ് അവർക്ക് നിങ്ങക്ക് തരാത്തില്ലേ?
ആ.
ആ ചെക്കന്റെ വർത്താനം കേൾക്കണ്ട അവിടുന്ന്.
വിരുന്നുകാരൊക്കെ വന്നിക്കണ.
ആ, വിരുന്നുകാരൊക്കെ ഉണ്ട്. ഞാൻ പോയിട്ടില്ലട്ടാ.
എന്തേ?
ഏ, നമ്മള് പോയിട്ടപ്പോ നമുക്ക് തമ്മിൽ നമ്മൾ വസലാവൂലേ?
ആസലാവും.
അല്ലേ?
ആ, പിന്നെ ഓലോട് ഈ അടുത്തുള്ള വീട്ടില് വിരുന്നുകാര് വരുന്ന കാത്ത് കൈ.
ആ, ചെലപ്പം കൊണ്ടുവന്നല്ലോ, അറിയാൻ പറ്റൂലല്ലോ. അതാ ഞാൻ ചോറേക്കാതെ കുറെ കാത്തുന്നു, കൂട്ടാനൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടിട്ട്. ഞാൻ പട്ടിണി എടുക്കാറില്ല, അതൊക്കെ ഒന്നും കൊണ്ടുവന്നില്ല.
ആ, ഒന്നും ഞാൻ ഇങ്ങനെ കൊടുക്കുന്നില്ല.
എന്താ ചെയ്യല്ലേ?
ഓൽക്കന്നെ തയ്യപ്പോ ജേ.
ആ.
എന്റെ ജലദോഷം.
ജലദോഷല്ലടാ, ഒച്ച അറിഞ്ഞതാണ്.
അങ്ങനെ കഫം കെട്ടിട്ടാവും.
ആ, എന്നോട് പറയാൻ ഡോക്ടറെ അടുത്ത് പോയി ഗുളിക കുടിച്ച്. പിന്നെ ഞാൻ ഐസ്ക്രീം
ഡോക്ടറെ പോയിക്കണോ?
പിന്നെ ഐസ്ക്രീം തിന്ന കാരണം ഒച്ച അറിഞ്ഞതാവൂലേ?
ആ, ഐസ്ക്രീം പാകത്തിനൊക്കെ തിന്നാ കൂടുതൽ.
ഈ മൂന്നാമത് രണ്ടൊക്കെ തിന്നോളൂ.
ആ.
നല്ല രസമുണ്ടടാ.
എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് നിന്നോട് കുഴപ്പമില്ല.
ഇനി എന്തായാലും ഒച്ച മാറിയിട്ട് ഇജ്ജ് വന്നാ മതി കാണാൻ കേട്ടാ.
ഇനി എന്നപ്പോ ഒച്ച മാറുക?
ആ, അത് പറയാൻ പറ്റൂല.
ആ.
ട്ടാ, ഞാൻ അമ്മ നന്ദി പറയണ.
ഇമ്മ വന്നാലും ഇനിയിപ്പോ ഞാൻ പൈസ ചോദിക്കാൻ വന്നാന്നും പറഞ്ഞ.
ആയിക്കോട്ടെ, എന്നാ നാളെ പോരട്ടാ.
ഇന്നിപ്പോ ഇനിയിപ്പോ എവിടുക്ക മാറിക്കുന്നതിന്?
ഇമ്മ അങ്ങോട്ട് പോയിക്കടാ.
ആ.
ആ, പൈസ ചോദിച്ചു മോശമല്ലേ ആൾക്കാർക്ക് കൊടുക്കായിട്ട് ഞാൻ.
ആൾക്കാർ വന്ന് വരലുണ്ട് അങ്ങോട്ട് പൈസക്ക്?
ആ, ഇവിടെ വന്നീന്ന്.
തന്നെ?
ആ, ഓന് കായ് കൊടുക്കാണ്ടായിട്ടേ. പാവാണ് എന്റെ അമ്മ 25,000 കിട്ടിയാ കൊടുക്കൂച്ച് വിചാരിച്ചതാണ്, കിട്ടണ്ട കായ്.
ആരും കൊടുത്തില്ലേ?
കൊടുത്തിക്കണ്.
എന്നത്?
ഉമ്മ വിചാരിച്ചത്ര കിട്ടിയിട്ടില്ല.
തന്നെ? എത്ര വിചാരിച്ചിരുന്നാവോ?
ഉമ്മ തോനെ വിചാരിച്ചിരുന്ന്.
അങ്ങനെ ഒരു പാകത്തിനല്ലേ കിട്ടുള്ളൂ.
അപ്പൊ അമ്മ ഇനി എന്തായാലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏ?
അവിടെ പോയിട്ടുണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
തന്നെ?
എന്തെങ്കിലും കിട്ടട്ടെ, എവിടെയും ചോദിച്ചോട്ടെ, ഇതിലോട്ട് പൊയ്ക്കാണ്.
ആ.
ട്ടാ.
അല്ല, നിനക്ക് പോവല്ലേ? പിന്നെ അനക്ക് ചെയ്ത് തിന്നിക്കണ?
ഞാൻ കൊറേ കാത്തിട്ട് ഞാൻ ചോറ് വെച്ചു ഇവിടെ.
ആ, അവിടുന്ന് ബിരിയാണി കിട്ടും വിചാരിച്ചിട്ട്.
ഇനി കൊണ്ടുവരാമല്ലേ?
ഇനിയിപ്പോ കൊടുന്ന ചെയ്ത് തിന്നുവോ?
കുറച്ച് നിന്നണം.
ഏ?
കൊണ്ടുതരാൻ കുറച്ച് നിന്നു.
ആ. എന്നാലും വെറുതെ ഇരിക്കൂലെന്ന്.
നാളെ ഞാനേ കിടന്നുറങ്ങട്ടെ, ഭയങ്കര ക്ഷീണം.
എന്നാ ഇജ്ജ് ഉറങ്ങിക്കോ, ഞങ്ങൾ പിന്നെ കാണാം. ആ.